Hello guys, welcome back. അപ്പം ഇന്ന് ഫിയാന സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനും ബാബിച്ചിയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ എനിക്ക് ക്ലാസ്സിലുള്ള ദിവസം ഞാൻ ഫിയാന സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഞാൻ വരുന്ന ഫിയ വിചാരിച്ചേ ഇല്ല കേട്ടോ. അങ്ങനെ ദാ ഫിയ സ്കൂളിലുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവുകയാണ്. അതിന്റെ ഇടയിൽ ബേക്കറിയിൽ കയറണം എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ ദിവസവും ഒരു ബേക്കറി പോട്ടോ. പിന്നെ ഞാനുള്ള കാരണം ഇത് പ്രത്യേകം പോണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫിയയുടെ അഭ്യർത്ഥന പ്രമാണിച്ചതാ ബേക്കറിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കണ്ടപ്പോ എന്തെടുക്കണം എന്ന് അറിയാണ്ട് ഫിയ ദാ ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ട് എന്തെടുക്കണം നോക്കാണ്. അങ്ങനെ ദാ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അത് ബില്ല് ചെയ്യാൻ നിൽക്കാണ്. അപ്പോഴാണ് ജെല്ലി മിഠായി എടുത്തില്ല എന്ന് പറയണത് കേട്ടോ. ഇവരുടെ ഇവിടുത്തെ ഫേവറേറ്റ് സംഭവമാണ് ഈ ജെല്ലി മിഠായി. അങ്ങനെ ദാ 2-3 ജെല്ലി മിഠായിയൊക്കെ എടുത്ത് ബില്ലടിക്കണത് നോക്കി നിൽക്കാണ് കേട്ടോ. ഫിയ ഇവിടുത്തെ മെയിൻ കസ്റ്റമർ ആണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ബില്ലൊക്കെ അടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ദാ റെഡ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ നമുക്ക് നമ്മുടെ ഫിയ ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഫസ്റ്റ് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് ഫിയ ടേസ്റ്റ് ചെയ്യണത്. അങ്ങനെ ദാ ഫിയ ഒരു പീസ് എടുത്ത് തിന്ന് നോക്കിയപ്പോൾ ഫിയാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് നമ്മുടെ ഫേവറേറ്റ് ആണ്. പിന്നെ ദാ റെഡ് ഫോറസ്റ്റ് അധികം മേടിക്കാറൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് ഫിയാക്കും ബ്ലാക്കാണ് ഇത്തിരി കൂടി ഇഷ്ടമായത്. പിന്നെ നമ്മുടെ ഉമ്മച്ചി ദാ ഫിയാക്ക് ഇവിടെ സോയാബീനും ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫിയ നേരെ പുറത്തേക്ക് കളിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ കോഴി കുഞ്ഞുങ്ങളൊക്കെ ദാ ഇവിടെ നോക്കി നിൽക്കാണ്, ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.